അലോവേരയും ആര്യവേപ്പിൻ്റെ ഇലയും വെച്ചിട്ട് നമുക്ക് നല്ലൊരു സോപ്പ് ഉണ്ടാക്കിയെടുത്താലോ. ഇത് താരൻ മാറാനൊക്കെ ആയിട്ടും കുട്ടികളുടെ തലയിൽ പേൻശല്യമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ ആയിട്ടും മുഖക്കുരുള്ള കുട്ടികളുടെ മുഖത്തൊക്കെ മുഖക്കുരു മാറാനായിട്ട് ഇതിട്ടൊന്നും കഴുകിയാൽ മതി. രാത്രി രാവിലെ ഒക്കെ ഒന്ന് കഴുകി നോക്ക്, മുഖക്കുരു പെട്ടെന്ന് മാറും, താരന് മാറും, പേൻശല്യം മാറും. അപ്പം സോപ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരട്ടെ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ കുറച്ച് കറ്റാർവാഴ നമുക്ക് ഇതുപോലെ പറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് സ്കിന്നിന് നല്ലതല്ലേ, നമുക്ക് മുഖമൊക്കെ കഴുകിയെടുക്കാനൊക്കെ ആയിട്ടും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ടും മുഖക്കുരു മാറാനൊക്കെ ആയിട്ടും നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് എതളോളം ആര്യവേപ്പിൻ്റെ ലീഫാണ് കേട്ടോ ഇതുപോലെ എടുത്തിട്ടേക്കുന്നത്. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു കറ്റാർവാഴ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതെന്ന് വെച്ചാൽ ഈ ചില ആൾ കുട്ടികൾക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ ചാറ് ഇതിനകത്ത് ചെറിയൊരു മഞ്ഞ ചെനയുണ്ട്, കറയുണ്ട്, അപ്പോൾ അത് ചൊറിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതാ ഈ ഇതുപോലെ ഒന്ന് വട്ടം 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 കട്ട് ചെയ്തെടുത്തിട്ട് കഴുകി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് കറക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി എടുത്തിട്ടാ എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആര്യവേപ്പിൻ്റെ ലീഫ് ഞാൻ കഴുകിയതാണ്, അതും കൂടെ കൂടിയിട്ട് ഇതാ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ വെള്ളം ചേർക്കണ്ട, നമുക്ക് പിന്നീട് ഒരു നുള്ളു വെള്ളം ചേർത്താൽ മതി. ഇപ്പം ആ അലോവേരയിൽ തന്നെ ഇത്തിരി വെള്ളമുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ അങ്ങ് വെച്ചിട്ട് അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ട് കറക്കി എടുത്തു കേട്ടോ. പേസ്റ്റ് പോലെ ദാ ഇതുപോലെ അങ്ങ് അരച്ചെടുത്തു കേട്ടോ. തലയിൽ താരനുള്ള കുട്ടികൾക്ക് ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു ഇതിട്ട് നമുക്ക് തല കഴുകിയിട്ടുണ്ടെങ്കിൽ. അതുമല്ല മുഖക്കുരുവൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുൻപ് ഒന്ന് ഇത് വെച്ചിട്ട് മുഖം കഴുകിയിട്ട് കിടന്നാൽ മതി. രാവിലെ അതുപോലെ തന്നെ രാവിലെ കേട്ടോ ഒന്ന് ഇത് വെച്ചിട്ട് മുഖം കഴുകിയാൽ മതി. അപ്പം ശരിക്കും അങ്ങോട്ട് മുഖക്കുരു കൊണ്ടെങ്കിൽ പൊക്കോളും. പിന്നെ ഒരു നുള്ളു വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം കേട്ടോ, എന്നാലാണ് ആ ചാറ് കിട്ടത്തുള്ളൂ. അപ്പം ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്, കാരണം ഈ നമ്മളുണ്ടാക്കുന്ന സോപ്പ് ഉറച്ച് പോകത്തില്ല, ഇങ്ങനെ പഴം കണക്കായി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു അര ഗ്ലാസോളം വരുന്ന രീതിയിൽ മൊത്തം ഈ ഒരു ചാറ് മൊത്തത്തിൽ ഒരു അര ഗ്ലാസ്സേ വരാവുള്ളൂ കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങൾ ഇത് സോപ്പ് ഉണ്ടാക്കിയാലാണ് ആ ഒരു സോപ്പിന് ആ സോപ്പിൻ്റേതായ രീതിയിലുള്ള തന്നെ ആ ഒരു ഉറച്ച് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചില കുട്ടികൾ പറഞ്ഞേക്കാം സോപ്പ് ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ല, ഇങ്ങനെ പഴം കണക്ക് ഇങ്ങനെ ഞൊലഞ്ഞ് ഞൊലഞ്ഞ് പോയിന്ന്. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഒരു മൊത്തത്തിൽ നിങ്ങൾ ഇതുപോലെ ഒരു ഒരു നുള്ളു വെള്ളം നിങ്ങൾക്ക് ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് ഇത്തിരി ഇതും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാറ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ കയ്യിൽ അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഇത് കണ്ടില്ലേ, ഒരു അര ഗ്ലാസ്സോളം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് ഒന്നില്ലെങ്കിൽ പിയേഴ്സിൻ്റെ സോപ്പ് എടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ അതാ ഇതുപോലെ കുടുംബശ്രീയിലെ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, ഇരുപത് രൂപയ്ക്ക് പിയേഴ്സിൻ്റെ അതേപോലെ തന്നെ സോപ്പ് കടകളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങിയാലും മതി. അപ്പോൾ ഏതെങ്കിലും ഒന്ന് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതെടുത്ത് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എന്താ ഇതുപോലെ ഞാനിപ്പോൾ എന്താ പിയേഴ്സിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാ മറ്റേ ആ സോപ്പിൻ്റെ ഇതും കൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് അത് തന്നെ സോപ്പാണ്, അതേ മണമാണ് കേട്ടോ, പിയേഴ്സിൻ്റെ അതേ മണമാണ്. ഇരുപത് രൂപ ഉള്ളൂ. അപ്പം ഏതാണ് നിങ്ങൾക്ക് വാങ്ങേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടോ. അപ്പോൾ ഞാൻ പകുതി അത് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണിക്കാമല്ലോ വെച്ചിട്ട് എന്തായാലും ഇത് മുറിച്ചു. അപ്പം പകുതിയും കൂടെ കൂടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ സെയിം അത് തന്നെയാണ്, ആ കളർ ചേഞ്ചേ ഉള്ളൂ. ഇത് രണ്ടും പിയേഴ്സിൻ്റെ അതേ ഒരു തന്നെയാണ് കേട്ടോ. ഒരു നല്ലൊരു കട്ട് ചെയ്യുമ്പോൾ അതേ നല്ലൊരു ഇത് തന്നെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ.
ഇപ്പോൾ ഒരു മൊത്തം സോപ്പ്, ഒരു ഫുൾ സോപ്പ് നമുക്ക് എടുക്കാം കേട്ടോ. പിയേഴ്സ് എടുക്കുന്നെങ്കിൽ ആ ഒരു പിയേഴ്സിൻ്റെ ഫുൾ എടുത്തോ. ഈ ചെറിയ പിയേഴ്സ് വാങ്ങിയാൽ മതി കേട്ടോ, വലിയ പിയേഴ്സ് അല്ല. വലിയ പിയേഴ്സ് നിങ്ങൾ വാങ്ങണമെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒരു ചായപാത്രമോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നതിന് നിങ്ങൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തന്നെ ഉണ്ട് ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അത് ഒരു ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കൈ പൊള്ളാണ്ട് വേണമെങ്കിൽ ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുക്കാം കേട്ടോ. അതിങ്ങനെ കൈ പൊള്ളിക്കരുത് കേട്ടോ. ചില ആളുകൾ പറയും നമുക്ക് നേരിട്ട് പാത്രത്തിലിട്ട് ഇങ്ങനെ ഉരുക്കി ഉരുക്കി എടുത്താൽ മതിയെന്ന്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പാത്രം കത്തിപ്പിടിക്കാതെ നോക്കണം എന്നുള്ളൂ. അപ്പം ഞാൻ പാത്രം കത്തിപ്പിടിക്കാണ്ട് ഇച്ചിരി വാവട്ടമല്ലേ നമ്മൾ എടുക്കുന്ന ചായപാത്രമൊക്കെ ആണെങ്കിൽ ഇച്ചിരി വാവട്ടം അധികം ഒരിക്കുമല്ലോ. അപ്പം ഇതുപോലെ ഡബിൾ പോലെ ഇതെടുക്കുവാണെങ്കിൽ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഉരുക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ ദാ ഈ അരിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ജ്യൂസും കൂടെ കൂടിയിട്ട് ദാ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളിയിലേക്ക് ഇറക്കി വെച്ചത് കൊണ്ട് ചെറിയ രീതിയിൽ കട്ട കുത്തിയ പോലെ തോന്നിയതുകൊണ്ട് വീണ്ടും ഞാൻ ആ ഒരു ചൂടുവെള്ളത്തിലേക്ക് ഒന്നും കൂടെ അങ്ങ് ഇറക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഗ്യാസ് ഓണെന്നല്ല, ഓഫാണ്. അപ്പം ദാ ഇതുപോലെ ഒന്ന് ഒന്നും കൂടെ കൂടി അങ്ങോട്ട് ഞാനിപ്പോൾ അത് ആ ജ്യൂസ് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൻ വീട്ടിലുണ്ടെങ്കിൽ മാത്രം രണ്ടോ മൂന്നോ തുള്ളി ഗ്ലിസറിനകത്ത് ഒഴിക്കാം കേട്ടോ. ഗ്ലിസറിൻ ഇല്ലാന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, കാരണം കറ്റാർവാഴയുടെ ജെല്ല് ചേർന്നേക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും. അപ്പം ഗ്ലിസറിൻ ചേർക്കണ്ട കേട്ടോ. ഉള്ളവർക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി ഗ്ലിസറിൻ ഇടാം. ഇനി ഈ ഒരു മൗൾഡ് ഇല്ലാത്തവർക്കുണ്ടല്ലോ കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്തിട്ടാൽ മതി. അത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കാണിച്ചു തന്നെ. അപ്പം കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഈ ഐസ്ക്രീമിൻ്റെ ഇതുണ്ടല്ലോ ഐസ്ക്രീം പാത്രം, ഇത് ഐസ്ക്രീമിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ട്, അപ്പോൾ അതിലേക്ക് ഇട്ട് ഒഴിച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മളിപ്പോൾ വെയിലില്ലല്ലോ, മഴയല്ലേ, അപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെളിയിൽ എടുത്ത് വെക്കുവാണെങ്കിൽ രണ്ട് മണിക്കൂർ നേരം വെയിലത്തേക്ക് വെച്ചാൽ മതി. രണ്ട് മണിക്കൂറും കൊണ്ട് നമുക്ക് സോപ്പ് സെറ്റായി കിട്ടും. അതല്ല ഇനിയിപ്പം വെയിലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. രണ്ട് മണിക്കൂറും കൊണ്ട് ഫ്രിഡ്ജിലിരുന്നാലും സെറ്റാവും. ഈ ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല, വെയിലുണ്ടെങ്കിൽ വെളിയിലേക്ക് വെച്ചിട്ട് ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് കത്തി വെച്ച് കുത്തിയിട്ട് ഞാനതൊന്ന് ഒന്ന് വിടിയിച്ചിട്ട് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം നമുക്കുണ്ടല്ലോ ഇത് തലയിൽ താരനും പേൻശല്യമൊക്കെ ഉള്ള കുട്ടികളുടെ തലയിൽ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്കും തേക്കാം, അതുപോലെ താരൻ അതുപോലെ പേൻശല്യം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. മുഖത്ത് മൂക്കുരുമൊക്കെ ഉള്ളവർക്ക് പൊക്കോളും, കാരണം ഇതിനകത്തേക്ക് നമ്മൾ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്തുണ്ടാക്കിയേക്കുന്നതുകൊണ്ട് തന്നെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ കറ്റാർവാഴ വെച്ചിട്ട് വീഡിയോ ചെയ്യാവോ സോപ്പ് ഉണ്ടാക്കിയിടാവോ എന്ന് ചോദിച്ചതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ടാണ്. അപ്പം കൂടുതൽ ആര്യവേപ്പിൻ്റെ ഇതും കൂടെ കൂടിയിട്ട് ഉണ്ടാക്കിയത് തലയിൽ പേൻശല്യമൊക്കെ ഉള്ള കുട്ടികൾക്ക് പേൻശല്യം കൂടെ പോകാനൊക്കെ ആയിട്ടും കൂടെ കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടെ, ശരിയാവും. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അവരിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പെൻസിലൊക്കെ ഉള്ള കുട്ടികൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മൾ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ വന്ന് വീഡിയോസ് ഒന്ന് കാണാതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. ബൈ.